ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് ഈ പ്രഭാതം ഖൈർ വർദ്ധിപ്പിച്ചു നൽകട്ടെ. ഷർറുകളൊക്കെ തട്ടിമാറ്റി ദൂരത്താക്കി അവൻ്റെ സുരക്ഷയും കാവലും നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. തിരുനബി വചനപ്പൊരുളുകളിലൂടെ കടന്നു പോകുമ്പോൾ ദൈനംദിനമായി നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാധനകളിലും അല്ലാത്ത പ്രവൃത്തികളിലുമെല്ലാം കൂടുതൽ ശ്രദ്ധയും നന്മയും നമുക്ക് കൈവരികയാണ്. ഒരു ഹദീസ് നിങ്ങൾ കേട്ടു നോക്ക്. സൗബാൻ റളിയല്ലാഹു അൻഹുവിലൂടെ ഉദ്ധരിക്കപ്പെടുന്ന ഈ ഹദീസിൽ അള്ളാഹുവിൻ്റെ ദൂതർ പറയാണ്, ഇസ്തഖീമു, നിങ്ങൾ ശരിയായി നിലകൊള്ളണം എന്ന് പറഞ്ഞാൽ നിയമങ്ങളൊക്കെ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ശരിയായി നിങ്ങൾ നിലകൊള്ളണം, അങ്ങനെ തന്നെ നിങ്ങൾ ജീവിക്കണം. വലൻ തുഹ്സു, പക്ഷെ അത് പൂർണ്ണമായ രൂപത്തിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം നമ്മൾ മനുഷ്യരാണ്, സാധാരണ മനുഷ്യരാണ്. അമ്പിയാക്കൾ അതുപോലെ പൂർണ്ണരായ ഔലിയാക്കൾ, അത്തരക്കാർക്ക് മാത്രമേ ശരീഅത്തിന്റെ എല്ലാ നിയമങ്ങളും ഫർളും സുന്നത്തും വാജിബും ഹറാമും അങ്ങനെ എല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ശരിയായി നിലകൊള്ളുക എന്നുള്ളത് ഒരു സാധാരണ മനുഷ്യന് ഈ ദുനിയാവിൽ സാധ്യമല്ല. അത് അമ്പിയാക്കൾക്കേ സാധിക്കുള്ളൂ, അതുപോലുള്ള ഔലിയാക്കൾക്കേ കഴിയുള്ളൂ. അതുകൊണ്ട് ദൂതര് പറയാ, ഇസ്തഖീമൂ, നിങ്ങൾ ശരിയായി നിലകൊള്ളണം. വലൻ തുഹ്സു, അത് പൂർണ്ണമായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല, പക്ഷെ പരമാവധി ആകുന്നിടത്തിലോളം. പരിശുദ്ധ ഖുർആനിൽ പൂർണ്ണമായി തഖ്വ ചെയ്യണം എന്ന കൽപ്പനയുണ്ട് ഒരു സ്ഥലത്ത്. വേറൊരു സ്ഥലത്ത് ഇത്തഖുല്ലാഹ മസ്തതഅ്തും, ആകും വിധം തഖ്വ ചെയ്യണം, പരമാവധി തഖ്വ ചെയ്യണം എന്ന് കാണുന്നുണ്ട്. അതൊരാശ്വാസമാണ്. പൂർണ്ണാർത്ഥത്തിൽ ചെയ്യാൻ എല്ലാവർക്കും കഴിയൂല, ആകും വിധം പരമാവധിയെ ചെയ്യാൻ കഴിയുള്ളൂ. അതാണ് ഒരാശ്വാസം. ഇതുപോലുള്ളൊരു വാക്കാണ് തിരുദൂതരും പറയുന്നത്, ഇസ്തഖീമു, നിങ്ങൾ ശരിയായി നിലകൊള്ളണം, വലൻ തുഹ്സു, പക്ഷെ അത് പൂർണ്ണാർത്ഥത്തിൽ നിങ്ങൾക്ക് സാധിക്കൂല. പക്ഷെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില മേഖലകളുണ്ട്. അവിടെ ഒന്ന് നല്ലോണം ഒന്ന് ഊന്നി ശ്രദ്ധിച്ചാൽ മതി. അതെന്താ? വഅലമു അന്ന ഖൈറ അഅമാലിക്കുമുസ്സലാ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ കർമ്മങ്ങളുടെ കൂട്ടത്തിൽ, അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ അമല് അസ്സലാ, നിസ്കാരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പൊ ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ സമയം കിട്ടുകയാണോ, സുന്നത്ത് നിസ്കരിക്കണം. കാരണം നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈർ, ഖൈർ എന്ന് പറഞ്ഞാൽ ഞമ്മക്ക് ദുനിയാവിലും ആഖിറത്തിലും ദീനിലുക്കും ദുനിയാവിൽക്കും ഒക്കെ ഗുണം കൂടിയത് നിസ്കാരമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ കൂടുതൽ നിസ്കാരമുള്ളവരാകണം നമ്മൾ. വലാ യുഹാഫിളു അലൽ വുളൂഇ ഇല്ലാ മുഅ്മിൻ. മറ്റൊരു മാറ്റർ, വലാ യുഹാഫിളു അലൽ വുളൂഇ ഇല്ലാ മുഅ്മിൻ. വുളൂഇ ശ്രദ്ധിച്ചെടുക്കുക എന്നുള്ളത് മുഅ്മിനീങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. വുളൂഇ വേണ്ടതുപോലെ ശ്രദ്ധിക്കുക എന്നുള്ള സ്വഭാവം ഒരു ശരിയായ മുഅ്മിനെ ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ നിസ്കാരമാണ് ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠത, ഖൈറായത്. ആ അമലുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് വുളൂ, അംഗശുദ്ധി. ഈ വുളൂ വേണ്ടതുപോലെ ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളത് ഒരു ഈമാനുള്ള ആൾക്കേ കഴിയുള്ളൂ. അപ്പൊ രണ്ട് കാര്യത്തെക്കുറിച്ചാണ് ഇതിൽ നമുക്ക് ഉത്ബോധനമുള്ളത്. ഒന്ന്, പരമാവധി നമ്മൾ നിസ്കാരം വർദ്ധിപ്പിക്കണം. രണ്ട്, ആ നിസ്കാരത്തിന് വേണ്ടി ചെയ്യുന്ന വുളൂ പരമാവധി നന്നായി സൂക്ഷിച്ചുകൊണ്ടാവണം. ഈ രണ്ട് കാര്യങ്ങൾ. മറ്റേത് ഇങ്ങനെയൊക്കെ കൂടിയാവുമ്പോൾ നമുക്ക് എന്താവും, അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയും, ആഖിറത്തിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. മറ്റേത് എല്ലാ നിയമങ്ങളും അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ പൂർണ്ണമായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് തിരുദൂതർ അത് പറഞ്ഞിട്ട് മെല്ലെ ഇങ്ങോട്ടേക്ക് ചാടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നിസ്കാരം നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്യുക. ആ നിസ്കാരത്തിന് വേണ്ടി എടുക്കുന്ന വുളു അതും ഒന്ന് ശ്രദ്ധയാവണമെന്നാണ്. എങ്ങനെയാണ് ശ്രദ്ധിച്ച് വുളു കൊടുക്കുക? ശ്രദ്ധിച്ച് വുളു കൊടുക്കുക, ശ്രദ്ധിച്ച് നിസ്കരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നല്ല മനസ്സിൽ ബോധത്തോടു കൂടി കർമ്മം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. ഞാനീ നിസ്കരിക്കുന്നത് നിസ്കാരാണെന്നുള്ള ബോധം നമ്മളെ മനസ്സിൽ ഉണ്ടാവണം. ആ നിസ്കാരം നിസ്കാരമാവാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നുള്ള ചിന്ത ഉണ്ടാവുക. ഇത് വുളൂവിലും ഉണ്ടാകുക. ഞാൻ ഈ ചെയ്യുന്നത് വുളൂ ആണ്, ആ വുളൂവിൽ ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് എന്ന് മനസ്സിലുള്ളതോടൊപ്പം ശ്രദ്ധ കൊടുക്കുകയും ചെയ്യുക. അപ്പോഴാണ് ആ നിസ്കാരവും വുളുവും ഒക്കെ ഭംഗിയാവുക. നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി വരണം, മറ്റുള്ള ഉദ്ദേശത്തിലല്ല. പോയാ പള്ളിയിലും പോണോ അത്രയേ ഉള്ളൂ, അങ്ങനെയല്ല, നിസ്കരിക്കണം പള്ളിയിൽ പോയിട്ട് എന്ന ചിന്ത. അപ്പൊ ഒരു മനഃപൂർവ്വം നിസ്കരിക്കാൻ വേണ്ടി തന്നെ ഒരുങ്ങി വരിക. ഒളു എടുക്കണ സമയത്ത് ഒരുങ്ങി ഒളു എടുക്കുക. കാരണം ഒളു എന്ന് പറഞ്ഞാൽ യാന്ത്രികമായിട്ടാണ് പലതും പലരുടേതും നടക്കുന്നത്, അങ്ങോട്ട് ചെയ്തുകൂടെ തന്നെ. വാസ്തവത്തിൽ ഒളുവിൽ നിസ്കാരം പോലെ തന്നെ കുറേ സുന്നത്തുകളും ഉണ്ട്, കുറേ ഫർളുകളും ഉണ്ട്.
വുളൂഇലും കുറച്ച് സുന്നത്തുകളുമുണ്ട്, കുറച്ച് ഫർളുകളുമുണ്ട്, ഇതെല്ലാം കൂടിയതാണ്. പക്ഷെ സുന്നത്തിനെ സുന്നത്തായും ഫർളിനെ ഫർളായും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കാര്യം നിർവഹിക്കുമ്പോഴാണ് അത് പൂർണ്ണ സ്വഭാവത്തിലാകുന്നത്. പക്ഷെ തിരിച്ചറിഞ്ഞുകൊണ്ട് ചെയ്യല്ല. ചില ആളുകൾ ഒളു എടുക്കുക എന്ന് പറഞ്ഞാൽ മുൻകൈ കഴുകി തുടങ്ങിയത് മുതൽ കാല് കഴുകുന്നവരെയൊക്കെ മൊത്തത്തിൽ ആ ഒളു തന്നെ നാം കണക്കൂട്ടിയൊക്കെ ഏതാ ഏതാ ഫർള് ഏതാ സുന്നത്ത് എന്നുള്ളത് തിരിച്ചറിവില്ല തിരിച്ചറിവില്ല. അതുപോലെ നിസ്കരിക്കുകയാണ്, തക്ബീർ കെട്ടി നിസ്കാരത്തിൽ പ്രവേശിക്കുന്നു, സലാം വീട്ടുന്നു, അതുവരെയുള്ളതൊക്കെ നിസ്കാരത്തിൽ ചെയ്യുന്നു എന്നല്ലാതെ ഏതൊക്കെ സുന്നത്ത് ഏതൊക്കെ ഫർള് എന്ന് ചോദിച്ചാൽ തിരിച്ചറിയില്ല. ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ, ഒളു ആവട്ടെ നിസ്കാരമാവട്ടെ, ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ ചെയ്യുന്നതിനെയൊക്കെ നമ്മുടെ മനസ്സിൽ തന്നെ ഓടിക്കുക. അത് സുന്നത്താണോ ഫർളാണോ, സുന്നത്താ ഇത് സുന്നത്താണോ ഫർളാണോ, അത് സുന്നത്താണോ ഫർളാണോ, ഇങ്ങനെ നമ്മൾ തന്നെ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യുക. എന്നിട്ടത് സുന്നത്തും ഫർളും വേർതിരിക്കാൻ നമുക്ക് കഴിയണം. ഒളുവിൻ്റെ സമയത്ത് സുന്നത്തുകളൊക്കെ തിരിച്ചറിഞ്ഞ് ഒളു എടുക്കുന്നതോടൊപ്പം ഓരോ ആ ഒളുവിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒളു കഴുകി തുടങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ട സുന്നത്തുകളുണ്ട്, കഴുകി തുടങ്ങിയിട്ട് ചെയ്യേണ്ട സുന്നത്തുകളുണ്ട്. ഇങ്ങനെ ഈ സുന്നത്തുകളൊക്കെ പാലിച്ചു കൊണ്ടൊക്കെ ഒളു എടുക്കുമ്പോൾ നല്ലൊരു പൂർണ്ണമായ ഒളുവായി മാറും. അതിനാണ് ഇവിടെ കൊടുത്തത് വലാ യുഹാഫിദു അലൽ വുളൂഇ ഇല്ലാ മുഅ്മിനുൻ. വുളൂ ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഒരു മുഅ്മിനായ മനുഷ്യനാണ്. അപ്പൊ നമ്മുടെ ഈമാനിന്റെ അടയാളം കൂടിയാണ് ഈ ഹദീസ് വായിക്കുമ്പോൾ. ഇതുപോലത്തെ ഹദീസ് വായിക്കുമ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരാറുള്ളത്, വർഷങ്ങൾക്ക് മുമ്പ് ഉത്തര കർണാടകയിലെ ഗുൽബർഗിൽ സിയാറത്തിന് പോയപ്പോൾ അതിന് കുറച്ച് ഉള്ളോട്ട് സഞ്ചരിച്ചിട്ട് ഒരു മനുഷ്യനെ കാണാൻ കഴിഞ്ഞ്. വളരെ കൂടുതൽ പ്രായമുള്ള ഒരാൾ, ജുനൈദി ഫാമിലിയിൽപ്പെട്ട കുടുംബ ആളാണ് അദ്ദേഹം. അത് ഇറാഖിലെ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബ പരമ്പരയിൽപ്പെട്ടവർ നാടുമാറി ഇവിടെ വന്ന് കുടിയേറി പാർത്ത് ഇവിടെ വലിയൊരു കുടുംബവും വംശമൊക്കെയായി മാറിയിട്ടുള്ള ആളുകളാണ്. അവരെ കൂട്ടത്തിൽപ്പെട്ടൊരു പ്രായം ചെന്നൊരു കാരണവർ അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്ന രംഗം ഞങ്ങൾ കണ്ടു. ആ പള്ളിയിലൊന്നും ഇപ്പം അയാളില്ല കേട്ടോ, അയാൾ വഫാത്തായിട്ടൊരു മൂന്നാലഞ്ച് മാസം വർഷമായി. അങ്ങനെ അവർ ഒളു എടുക്കുന്നത് ഞാനിങ്ങനെ നിന്ന് നോക്കി കണ്ടു. വല്ലാത്തൊരു രംഗമായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ ഒളുവിൽ ശ്രദ്ധിക്കേണ്ട എന്തെല്ലാം കാര്യങ്ങൾ, ചെറിയ സുന്നത്തുകളടക്കം ആ സുന്നത്തുകളൊക്കെ എടുത്ത് ചൊല്ലേണ്ടതൊക്കെ ചൊല്ലി അങ്ങനെ ഒളു എടുത്ത് കയറിപ്പോയിട്ട് റവാത്തിബ് സുന്നത്ത് നിസ്കരിച്ച് നിസ്കാരം കഴിഞ്ഞ് ആ റവാത്തിബ് സുന്നത്തൊക്കെ മട്ടം പോലെ എല്ലാം പൂർണ്ണമായി ചെയ്ത് ഇഖാമത്ത് കൊടുത്ത് ഫർദ് നിസ്കരിച്ച്.
അങ്ങനെ അത് കഴിഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് വരുന്ന സമയത്ത് കുറച്ച് ആളുകളൊക്കെ കൂടി നിങ്ങൾ ദ്വാരക്കണം എന്ന് അദ്ദേഹത്തോട് വസിയത്ത് ആവശ്യപ്പെടുന്ന സമയം ഈ കൂട്ടത്തിൽ വരുന്ന ആളുകളിൽ ഒരാളെ കാണാണ്. അയാൾ നല്ലൊരു കണ്ണട വെച്ചിട്ടുണ്ട്, കുറച്ച് വലിയ കണ്ണടയാണ്. ഇത് കണ്ടിട്ട് അയാളോട് പറഞ്ഞു, ഈ കണ്ണട വെച്ചിട്ട് നിസ്കരിക്കരുത് കേട്ടോ, ഈ കണ്ണട വെച്ചിട്ട് നിസ്കരിക്കരുത്. എത്ര ശ്രദ്ധ എന്ന് പറയാ, പ്രായം എത്രയോ ആയി. എന്താ കാരണം? ഈ കണ്ണട എടുക്കാതെ നിസ്കരിച്ചാൽ നമ്മുടെ നെറ്റിയും മൂക്കും തൊടുവിച്ചുകൊണ്ട് സുജൂദ് ചെയ്യുമ്പോൾ ഈ വലിയ ഫ്രെയിമുള്ള കണ്ണട തടസ്സമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് ഈ കണ്ണടക്ക് തടസ്സം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മൂക്ക് പൊന്തിച്ച് ഉയർത്തിപ്പിടിക്കും. മൂക്ക് ഉയർത്തിപ്പിടിക്കുമ്പോൾ തലയാണ് സുജൂദിലേക്ക് മുട്ടുക, നെറ്റിയല്ല, കുറച്ചും കൂടി പൊന്തിച്ച് പിടിക്കേണ്ടി വരും. അത് തന്നെയല്ല, ഹനഫി മദ്ഹബിനെ സംബന്ധിച്ചിടത്തോളം മൂക്ക് നിലത്ത് തൊടിക്കൽ നിർബന്ധമാണ്. ഷാഫി മദ്ഹബിൽ മൂക്ക് തൊടുന്നത് സുന്നത്ത്, നെറ്റി തൊടുന്നത് ഫർളാണ്, നിർബന്ധമാണ്. ഹനഫി മദ്ഹബിലോ മൂക്കും തൊടൽ നിർബന്ധമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കണ്ണട, വലിയ ഫ്രെയിമുള്ള കണ്ണട വെച്ചാൽ അത് സുജൂദിന് തടസ്സമാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അപ്പം തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ കണ്ണട വെച്ചിട്ടാണ് നമസ്കരിച്ചത്, പറ്റൂല, ഈ കണ്ണട വെച്ചിട്ട് നമസ്കരിക്കരുത് കേട്ടോ. അപ്പൊ അത്രമേൽ ശ്രദ്ധ, ഒരു ഇബാദത്ത് പൂർത്തിയാകുന്നതിന് വേണ്ടുന്ന എത്രമാത്രം കരുതലും ശ്രദ്ധയുമാണ് അവർക്കൊക്കെ ഉള്ളത്. പക്ഷെ അതൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത്? അത് നമുക്ക് ഈമാനുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. അപ്പോൾ ഒളു ആകട്ടെ നിസ്കാരാകട്ടെ സുന്നത്തും ഫർളും വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട് ചെയ്യണം. ഇപ്പൊ ഇന്നാള് ഒരു കാരണവർ വന്നിട്ട് ചോദിച്ച ഒരു സംശയം, ഉസ്താദെ ഞാൻ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് മാത്രം പറഞ്ഞുപോയി, അലാ സയ്യിദിന മുഹമ്മദ് എന്ന് ഞാൻ പറഞ്ഞില്ല, അത് മറന്നുപോയി. അതുകൊണ്ട് നിസ്കാരത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇനി അഥവാ സയ്യിദിനെ വിട്ടുപോയാൽ സഹബിൻ്റെ സുജൂദേറ്റം ചെയ്യണോ? നല്ലൊരു ഇതാ എന്ന് പറഞ്ഞാൽ ആ കാര്യത്തെക്കുറിച്ച് ആ പിന്നെ എന്താ പറയുക, ഈ സയ്യിദിനെ കൂട്ടുന്നതിൻ്റെ മസലയെ കുറിച്ചിട്ട് അറിയില്ല. വാസ്തവത്തിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അതാണ് സ്വലാത്ത്. പക്ഷെ അതിൽ സയ്യിദിനെ കൂട്ടി പറയാൻ നമ്മുടെ ഒരു ബഹുമാനത്തിന്റെ പ്രകടനം കൂടിയാണ്. സയ്യിദിനെ കൂട്ടി പറയൽ നല്ലതാണ് എന്ന് ഫത്ഹുൽ മൊയ്നിലൊക്കെ കാണുന്നുമുണ്ട്. അപ്പൊ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, സയ്യിദിനെ കൂട്ടിയിട്ട് പറയണം. ഇനി സയ്യിദിനെ വിട്ടുപോയി നോക്കുക, എന്നാ സ്വലാത്തിന് എന്താ കുഴപ്പമുണ്ട്? ഒരു കുഴപ്പമില്ല, സ്വലാത്ത് അങ്ങനെ തന്നെയാണ്. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. കാരണം അത് പ്രത്യേകമായിട്ട് ഈ പറഞ്ഞ പോലെ നിസ്കാരത്തിന്റെ അല്ലെ ഒളുവിന്റെ അല്ലെങ്കിൽ അത്തഹിയാത്തിന്റെ പ്രത്യേകമായിട്ടുള്ള ഫർള് സുന്നത്ത് എന്നുള്ള കൂട്ടത്തിൽ എണ്ണി വരുന്ന സുന്നത്തൊന്നുമല്ല. അത് കൂട്ടിയാൽ നല്ലത്, കൂട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇതാണ് ഈ സയ്യിദിന്റെ അർത്ഥം. ഇതുപോലെ നമ്മൾ ഒളുവിൽ ചെയ്യുന്ന കാര്യങ്ങൾ സുന്നത്തുകൾ ഏതാണ്, ഫർളുകൾ ഏതാണ്, അത് വേർതിരിച്ച് മനസ്സിലാക്കണം. നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിലെ ഫർളുകൾ ഏതാണ്, സുന്നത്തുകൾ ഏതാണ് വേർതിരിച്ച് മനസ്സിലാക്കുക. ഇനി അവിടെ ഫിഖ്ഹിൽ ചർച്ച ഉണ്ട്. ഒരാള് നിസ്കാരത്തിൽ ഒളുവിൽ ചെയ്യുന്നത് മുഴുവനും ഫർളാണ് എന്നങ്ങ് വിശ്വസിച്ചു.
എന്നിട്ട് വുളു എടുത്തു, അതൊരു രൂപം. അല്ലെങ്കിൽ നിസ്കരിച്ചു, അങ്ങനത്തെ ഒരു രൂപം. എല്ലാം ഫർളാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് വുളു എടുക്കുകയോ നിസ്കരിക്കുകയോ ചെയ്തു. വേറൊരു രൂപം, ഒരാൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സുന്നത്താണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്തു. ഫർള് എന്നല്ല, എല്ലാം സുന്നത്താണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അത് ഒളുവാകട്ടെ നിസ്കാരമാകട്ടെ. എന്നാൽ ഈ രണ്ടിലുള്ള മസാല എന്താന്ന് ചോദിച്ചാൽ, എല്ലാം ഫർളാണ് എന്നുള്ള വിശ്വാസത്തിൽ ചെയ്താൽ അയാളുടെ നിസ്കാരത്തിനോ ഒളുവിനോ കുഴപ്പമില്ല, സ്വഹീഹാണ്. അതേ സമയത്ത് ഇതൊക്കെ സുന്നത്താണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്താൽ അയാളുടെ നിസ്കാരം ശരിയല്ല. ഫർളിന് സുന്നത്താണെന്ന് വിശ്വസിച്ചാൽ നിസ്കാരം ശരിയല്ല, അല്ലെ ഒളു ശരിയല്ല. അതേ സമയത്ത് ഒരു സുന്നത്തിനെ ഫർളാണെന്ന് വിശ്വസിച്ചു പോയാലോ അതിനെ കൊണ്ട് കുഴപ്പമില്ല. അത് നെയ്ച്ചോറിൽ നെയ്യ് കുറച്ച് കൂടിയതുപോലെ ഉണ്ടാവുള്ളൂ, അതിനെ കൊണ്ട് വലിയ കുഴപ്പമില്ല. സുന്നത്തിനെ ഫർളായി വിശ്വസിച്ചാലും ഫർളിനെ സുന്നത്തായി വിശ്വസിക്കാൻ പറ്റൂല. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ടതല്ലേ? അപ്പൊ നമ്മൾ പരമാവധി ഒളുവിൻ്റെ ആകട്ടെ നിസ്കാരത്തിൻ്റെ ആകട്ടെ ഫർളും സുന്നത്തും വേർതിരിച്ച് ഇന്നത് ഫർള് ഇന്നത് സുന്നത്ത് എന്നൊരു തിരിച്ചറിവ് നേടാനുള്ള ശ്രമം നമ്മളടുത്ത് ഉണ്ടാകേണ്ടത്. അതോടുകൂടി ആ ശ്രദ്ധയിലും അത് ചെയ്യണം. അപ്പോഴാണെങ്കിലോ അള്ളാഹുവിൻ്റെ ദൂതർ പറഞ്ഞതുപോലെ നിങ്ങൾ ശരിയായി നിലകൊള്ളണം എന്ന് പറഞ്ഞ ആ നിലകൊള്ളലിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് തരട്ടെ. പടച്ചവൻ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ കുറ്റമറ്റ വിധം സ്വീകരിക്കട്ടെ, വലിയ പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്തിൻ്റെ അഹലുകാരായി നമ്മളെല്ലാവരെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു മാറ്റിത്തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.